നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മഹാകവി കുമാരനാശാൻ ചരമശതാബ്ദി ആചരണ സമ്മേളനം നടന്നു. കുമാരനാശാൻ ചരമശതാബ്ദി ആചരണ സമിതിയുടെ നേതൃത്വത്തിൽ സത്യൻ സ്മാരക ഹാളിൽ നടന്ന ആചരണ സമ്മേളനം പ്രശസ്ത സംവിധായകൻ കെ പി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിനും ഭാഷയ്ക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു മനുഷ്യൻ, പൂർണ്ണമായ ആയുസ് തികയാതെ മരിച്ചുപോയ, മലയാളിക്ക് എല്ലാ കാലത്തും നഷ്ടമായ അകാല ചരമം പ്രാപിച്ച ഒരു മനുഷ്യൻ പൊളിറ്റിക്കലി കറക്റ്റാണോ എന്ന് ചിന്തിക്കുന്ന മഹാബുദ്ധിജീവികൾ നിറഞ്ഞിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ആശാൻ വ്യക്തി ആരായിരുന്നു എന്ന് കൃത്യമായി അടയാളപ്പെടുത്താൻ നമുക്കിതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ധാരണ. കുമാരനാശാൻ മഹാകവിയാണ്, കവിത്രയത്തിൻ്റെ ഒരു ഭാഗമാണ്. കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രഥമ ശിഷ്യനാണ്, അനുയായിയാണ്. ഗുരു കണ്ടെത്തി വളർത്തി വികസിപ്പിച്ച വ്യക്തിയാണ്. ഗുരുവിൻ്റെ ഒരു നിഴൽ പോലെ ജീവിച്ച മനുഷ്യനാണ്. ഇതൊക്കെയാണ് ശരിയായിട്ടുള്ള ശരിയായിട്ടുള്ള നിഗമനങ്ങൾ. നമസ്കാരപൂർവം മുക്ത വരിക ഭവാൻ നിർവാണ നിമഗ്നനാവാതെ വീണ്ടും ലോകസേവയ്ക്കായി. അവസാനം എഴുതിയാണ് കരുണ കയ്യെഴുത്ത് പ്രതി ബോട്ട് അപകടത്തിൽപ്പെട്ട് താഴെ പോയെന്നൊക്കെ ഉണ്ട്. എനിക്ക് അറിയില്ല, അതൊരു അതൊരു കഥയാണ്. പല ഒരുപാട് കഥകൾ ആശാനെ പറ്റി ഗുരുവിനെ പറ്റിയുണ്ട്. ഈ കഥകൾക്കിടയിലൂടെ വസ്തുതയിലേക്ക് കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ. അല്ല, തൻ്റേതായ ഒരു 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 കല കലാ നൂറ് ശതമാനം അതിനുവേണ്ടി മാത്രം പ്രവർത്തിച്ച ആളാണ് രവിവർമ്മ. ആശാൻ്റെ അങ്ങനെയല്ല, ആശാൻ ഒരേ സമയത്ത് തന്നെ അനേകം കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇതെല്ലാം തമ്മിൽ ഒരു കാര്യം വെച്ചാൽ തൊള്ളായിരത്തി മൂന്നിൽ എസ് എൻ ഡി പി യോഗം സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ സെക്രട്ടറി ആയിട്ട് ആശാനെ ഗുരു നിർദ്ദേശ നിർദ്ദേശിക്കുന്നു. പക്ഷേ പ്രമുഖരായ ഈഴവ പ്രമാണിമാരെല്ലാം സമ്പന്നരായ കുറേ ഈഴവരുണ്ടായിരുന്നു, അവരെല്ലാം ഇതിനെതിരായിരുന്നു. പ്രബലരല്ലെങ്കിലും ആശാൻ്റെ കോൺട്രിബ്യൂഷൻ ഇല്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെയില്ല. വിശേഷിച്ചും ഇടതുപക്ഷ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ ഇവിടെ വേരൂന്നാനൊരു കാരണം ആശാൻ ഉഴുതു മറിച്ചിട്ട മണ്ണിലാണ് ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വിത്തുകൾ വീണത്. അത് അവർ മറന്നുപോയിരിക്കുന്നു. അത് ശ്രീനാരായണ ഗുരുവിന് ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ സർവകലാശാലയിലും ആശാൻ്റെ പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റോ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ എൻ്റെ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനാണ് ശിഷ്യനാണ് ശിഷ്യനാണ്. പക്ഷേ കുമാരനാശാൻ ശ്രീനാരായണ നിഴലല്ല. കുമാരനാശാൻ സ്വന്തമായ നിലപാടിലാണ്. ശിവങ്കരമായ ദാമ്പത്യം ഞാൻ ഇച്ഛിക്കുന്നു ഒരു സംസ്കൃത കവിതയായിട്ടാണ്. നേരിട്ട് കാണാൻ പോയില്ല, നേരിട്ട് കാണാൻ ബുദ്ധിമുട്ടായിരിക്കണം ആശാൻ. കാരണം ആശാനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഗുരുവല്ലോ പരദൈവം എന്ന് വിശ്വസിച്ച ആളാണ്. പക്ഷേ പക്ഷേ ആശാൻ വ്യത്യസ്തനായിരുന്നു. ആശാൻ വളരെ ശക്തനായ കുമാരനാശാൻ സാമുദായികമായ വൈകൃതങ്ങളിൽപ്പെട്ട് വളരെയധികം കഷ്ടപ്പെട്ട, സാമുദായിക വൈകൃതം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടത്തി പറയേണ്ട കാര്യമുണ്ട്, ഞാനത് കൂടുതൽ ഡീറ്റെയിൽസിൽ പോകുന്നില്ല. ആശാൻ അധകൃതനായിരുന്നു. ആ അധകൃതത്വത്തിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ആശാൻ, ഞാൻ സിനിമയ്ക്ക് ഇംഗ്ലീഷ് ഉപയോഗിക്കുന്ന അസെൻറ്റ് ഓഫ് എൻ അൺടച്ചബിളാണ്, അസെൻറ്റാണ്, അസെൻറ്റ്. അത് അത് അത്ഭുതകരമാണ്. അപ്പോൾ ആശാനെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. പക്ഷേ ആശാനെക്കുറിച്ച് ഓർക്കുക വല്ലപ്പോഴും.
മാധ്യമപ്രവർത്തകനും ചരിത്രകാരനുമായ ജി പ്രിയദർശൻ, കേരള സർവകലാശാല മുൻ pro vice chancellor doctor J Prabhash, പ്രശസ്ത ചിത്രകാരൻ കാട്ടൂർ നാരായണപിള്ള, പ്രമുഖ സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ്, കുമാരനാശാൻ ചരമശതാബ്ദി ആചരണ സമിതി സംസ്ഥാന convener K P Saji, Kerala University Centre for Performing and Visual Arts മുൻ ഡയറക്ടർ ഡോക്ടർ രാജവാര്യർ, പ്രശസ്ത calligraphic artist Narayana Bhattathiri, Gandhigram Dreams University മലയാള പഠനകേന്ദ്രം director doctor S Shaji, banner സാംസ്കാരിക സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ബിജു തുടങ്ങിയവർ സംസാരിച്ചു.
സമുദായത്തിന്റെ വാഗിന്ദ്രിയം എന്നാണ് ആശാൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിനെ ഇത് സമുദായത്തിന്റെ വാഗേന്ദ്രിയമാണ്. വിവേകോദയത്തിലൂടെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിപ്ലവാശയങ്ങൾ പ്രത്യക്ഷപ്പെടുത്തിയത്. മുഖപ്രസംഗങ്ങളിലൂടെയാണ് അത് പ്രസിദ്ധപ്പെടുത്തിയത്. ആധുനിക കേരളത്തിലെ നവോത്ഥാനത്തിന്റെ ഏറ്റവും മഹാനായ പ്രതിനിധിയും നേതാവും ആശാനാണ്.
ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അപ്പീലിംഗ് ആയിട്ട് തോന്നിയത് ആശാന്റെ രാഷ്ട്രീയമാണ്. നാം ഈ കാലഘട്ടത്തിൽ വായിച്ചെടുക്കേണ്ട അല്ലെങ്കിൽ വായിക്കുകയോ പുനർവായിക്കുകയോ ചെയ്യേണ്ട ഒരു രാഷ്ട്രീയം. ആശാൻ എഴുതിയത് വീണ പൂവിനെ കുറിച്ചാണ്, അല്ലാതെ ചെടിയിൽ വിരിക്കുന്ന പൂവിനെ കുറിച്ചല്ല ആശാൻ എഴുതിയത്, വീണ പൂവിനെ കുറിച്ചാണ്. അതാണ് ആശാന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോൾ ആശാൻ കൈകാര്യം ചെയ്ത വിഷയം, നമുക്കൊരു കാലഘട്ടത്തിനെ എതിർക്കുക, ആ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് അതിനെ എതിർക്കുന്നതും കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം അത് ചരിത്രമാകുമ്പോൾ അതിനെ എതിർക്കുന്നതും രണ്ടും രണ്ട് രണ്ടും രണ്ടാണ്. നിങ്ങൾക്ക് എതിർക്കാനുള്ള തൻ്റെ ഇടമുണ്ടെങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ അനീതിയാണ് നമ്മൾ എതിർക്കേണ്ടത്. അല്ലെങ്കിൽ വരാൻ പോകുന്ന അനീതിയോ അല്ലെങ്കിൽ കഴിഞ്ഞുപോയ അനീതിയെക്കുറിച്ച് പറയുന്നതല്ല, അത് പൊളിറ്റിക്കലി കറക്റ്റ് ആവുന്നതല്ല.
തോന്നയ്ക്കൽ കുമാരനാശാൻ സ്മാരക ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ ഡയറക്ടർ എം പി സുഭാഷ് അധ്യക്ഷനായി.
കുമാരനാശാന്റെ ചരമ ശതാബ്ദി എന്ന് പറയുമ്പോൾ അത് ഒരുപാട് പേര് സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാർ തലത്തിൽ, സർക്കാരിന്റെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഒക്കെ സംഘടിപ്പിച്ചു. അവിടെ ഒന്നും അവർക്ക് ആർക്കും കഴിയാത്ത വിധത്തിൽ അത്രയും പ്രഗത്ഭരെ, ഇത്രയും പ്രഗത്ഭർ ഒന്നിച്ച് പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടേയില്ല.
ആചരണ സമിതി കൺവീനർ ആർ ബിജു സ്വാഗതം പറഞ്ഞു.
ഇത് ഒരു ആചരണം എന്ന നിലയിൽ മാത്രമല്ല ഈ സന്ദർഭത്തെ ഉൾക്കൊള്ളേണ്ടത് എന്നുള്ള ഒരു മനസ്സിലാക്കലിൽ നിന്നാണ് കുമാരനാശാനെ പഠിക്കുക, അത് ആഴത്തിൽ പഠിക്കുക, അത് ഉൾക്കൊള്ളുക, പ്രചരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പുതിയ സാമൂഹ്യ ആവശ്യകതയുടെ ഭാഗമായി.